Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കുഞ്ഞുങ്ങൾക്ക് കുറുക്കുണ്ടാക്കാൻ അവന്തികയോടാണ് മധു പറഞ്ഞത്. ഒന്ന് പേടിപ്പിച്ച് വിടുകയും ചെയ്തു. അങ്ങനെ അവന്തിക കിച്ചണിലേക്ക് വന്നങ്ങനെ നിൽക്കുമ്പോൾ തമ്പാനും വേറൊരാളും അവിടേക്ക് വന്നു. കുറുക്കുണ്ടാക്കാൻ അറിയാലോ അല്ലേ എന്ന് പറയുമ്പോൾ എനിക്ക് അറിയില്ല, ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല എന്ന് അവന്തിക. അണ്ണ പറഞ്ഞതാ കുറുക്കുണ്ടാക്കിയേ പറ്റൂ, അത് ശരിയായില്ലെങ്കിൽ അണ്ണൻ നിന്നെ ശരിയാക്കും, മര്യാദയ്ക്ക് ഉണ്ടാക്കെന്ന് തമ്പാൻ. എനിക്ക് അറിഞ്ഞുകൂടെന്ന് പറഞ്ഞില്ലേ എന്ന് അവന്തിക വീണ്ടും പറയുന്നുണ്ട്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് എങ്ങനെ കുറുക്ക് കൊടുക്കുമെന്ന് ആ ഗുണ്ട പറയുമ്പോൾ അവന്തിക ദേഷ്യത്തോടെ പറയുന്നു, നിങ്ങൾ തന്നെ ഉണ്ടാക്കി കൊടുത്താൽ മതി. എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യുക, ആദ്യം ഒരു കട്ടൻ ചായ ഉണ്ടാക്ക്, അണ്ണന് മാത്രമല്ല എല്ലാവർക്കും വേണം. ഞാനിപ്പോ കുറുക്കുണ്ടാക്കണോ അതോ കട്ടൻ ചായ ഉണ്ടാക്കണോ എന്ന് അവന്തിക. ആദ്യം കട്ടൻ ചായ ഉണ്ടാക്കണം, പിന്നെ കുറുക്കുണ്ടാക്കുന്നു എന്ന് തമ്പാൻ പറയുന്നുണ്ട്. അങ്ങനെ അവന്തിക കട്ടൻ ചായ ഉണ്ടാക്കാൻ കുറച്ച് വെള്ളം എടുക്കുന്നുണ്ട്. എന്നിട്ട് ഗ്യാസ് ഓൺ ചെയ്ത് അവിടേക്ക് വെച്ചു. ഈ സമയം അർച്ചനയും സച്ചിയും ഒക്കെ കാണിക്കുന്നുണ്ട്. ടെൻഷനോടെയാണ് അവരവിടെ നിൽക്കുന്നത്. എന്തെങ്കിലും ഒരു വഴി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അവന്തിക കട്ടൻ ചായ ഉണ്ടാക്കി എന്നിട്ട് അവിടേക്ക് വരുന്നു. ആ കട്ടൻ ചായ കുടിച്ചതിന് ശേഷം എന്തൊരു ചായ ഇത് എന്ന് പറഞ്ഞിട്ട് ആ കട്ടൻ ചായ ആ ഗുണ്ടകളിൽ ഒരാളുടെ മുഖത്തൊഴിച്ചു കൊടുക്കുകയാണ് മധു. ആരാ ചായ ഉണ്ടാക്കിയത്, ഇവളാണോ എന്ന് മധു ചോദിക്കുന്നു. നിനക്കൊരു ചായ ഉണ്ടാക്കാൻ പോലും അറിയില്ലേ, നിന്നെയൊക്കെ വെടിവെച്ച് കൊല്ലുക വേണ്ടത് എന്ന് പറഞ്ഞ് അവന്തികയുടെ നേരെ തോക്കു ചൂണ്ടുകയാണ് മധു. ദയവ് ചെയ്ത് കുട്ടികളെ ആരെയും ഒന്നും ചെയ്യരുത്. ഇന്നുവരെ ഈ കുടുംബത്ത് ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല. സമാധാനത്തോടെ ജീവിക്കുന്ന ഒരു കുടുംബമാണ് ഞങ്ങളുടേത്. ഞങ്ങൾ നിങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പിന്നെ എന്തിനാ ഞങ്ങൾ നിങ്ങളെ ഉപദ്രവിക്കുന്നത്? ഞാൻ നിങ്ങളുടെ കാല് പിടിച്ച് പറയാണ്, ദയവ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ ആളുകളെയും വിളിച്ച് ഇവിടുന്ന് തിരിച്ചു പോവണം. ഞാനൊരു ഹാർട്ട് പേഷ്യൻ്റാണ്, ഇതൊന്നും എനിക്ക് താങ്ങാൻ കഴിയില്ല എന്നും സേതു പറയുന്നു. എൻ്റെ മക്കളും മരുമക്കളും സന്തോഷമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണിത്. മനഃപൂർവ്വം നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിനോ ഞങ്ങൾ ഒരു ഉപദ്രവവും ചെയ്തിട്ടില്ല. പിന്നെ ഞങ്ങളിങ്ങനെ ഉപദ്രവിക്കുന്നത് എന്തിനാ എന്നൊക്കെ സേതു ചോദിക്കുമ്പോൾ മധു പറയുന്നു, സോറി സാർ, ഞങ്ങൾ ആരെയും ഉപദ്രവിക്കാൻ വന്നതല്ല, സമാധാനം ഉണ്ടാക്കാൻ വന്നതാണ്. എന്നിട്ട് പറയുന്നു, ഡാ ആ കൊച്ചിന് കൊടുക്കാനുള്ള കുറുക്കുണ്ടാക്കിയോടാ എന്ന്. അവർക്ക് കുറുക്കുണ്ടാക്കാൻ അറിയില്ല. കട്ടൻ ചായ ഉണ്ടാക്കിയപ്പോഴേ ഇങ്ങനെ, പിന്നെ കൊച്ചുങ്ങൾക്ക് കുറുക്ക് ഉണ്ടാക്കിയാൽ എങ്ങനെയിരിക്കും എന്ന് തമ്പാൻ പറയുമ്പോൾ അർച്ചന പറയുന്നു, കുഞ്ഞുങ്ങൾക്ക് കുറുക്ക് ഞാൻ ഉണ്ടാക്കിക്കൊള്ളാം, നിങ്ങളാരും ബുദ്ധിമുട്ടണമെന്നില്ല. മധു പറയുന്നു, ആര് കുറുക്കുണ്ടാക്കണമെന്ന് ഞാൻ തീരുമാനിക്കുമെന്ന്. ഇത് കേട്ട് അർച്ചന പറയുന്നു, നിങ്ങൾ തീരുമാനിക്കണ്ട, എനിക്കറിയാം വിശന്ന് കരയുന്നത് എൻ്റെ കുഞ്ഞാണ്. നോക്ക് സാറേ, അർച്ചനയുടെ സങ്കടം കണ്ടില്ലേ? സ്വന്തം കുഞ്ഞു വിശന്നാൽ ഏതൊരമ്മയും ഇതുപോലെ വിഷമിക്കും. ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? അർച്ചനയും സച്ചിയും ഒരു വാക്ക് പറഞ്ഞാൽ മതി, ഇപ്പൊ തന്നെ ഞങ്ങൾ തിരിച്ചു പോയിക്കോളാം. പക്ഷേ പറയില്ലെന്ന് വാശി പിടിച്ചാൽ എന്ത് ചെയ്യും? ഞാനൊന്നുകൂടി ചോദിക്കാം, അനൂപിനെ എവിടെയാ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നത്? ഇത് കേട്ട് ദേഷ്യത്തോടെ തന്നെ അർച്ചന മധുവിന്റെ മുഖത്ത് നോക്കി പറയുന്നു, പറയാൻ എനിക്ക് സൗകര്യമില്ല. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കുറുക്കുണ്ടാക്കി കൊടുക്കാൻ പോവുക. നിങ്ങൾക്ക് എന്നെ കൊല്ലണമെങ്കിൽ കൊല്ലാം, അത് പറ്റില്ല. അണ്ണൻ പറയുന്നതാണ് അവസാന വാക്ക് എന്നെ തമ്പാൻ പറയുമ്പോൾ അർച്ചന പറയുന്നു, ആദ്യവും അവസാനമൊക്കെ നിങ്ങളുടെ അണ്ണൻ പറഞ്ഞോട്ടെ, പക്ഷേ എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങളുടെ വിഷമം മാറ്റണം എന്ന് പറഞ്ഞ് കിച്ചണിലേക്ക് പോകാൻ തുടങ്ങുകയാണ് അർച്ചന. തമ്പാൻ അർച്ചനയെ തടഞ്ഞു. മധു പറയുന്നു, തമ്പാനെ ഗർഭിണികളെയും പിഞ്ചു കുഞ്ഞുങ്ങളെയും ഒന്നും ചെയ്യരുത് എന്ന് ആചാര്യന്മാര് പറഞ്ഞിട്ടുണ്ട്, അവള് പൊയ്ക്കോട്ടെ എന്ന് മധു. അർച്ചന കിച്ചണിലേക്ക് പോയി. ചെല്ല് ഇരിക്കെവിടെ എന്ന് അവന്തികയോട് പറയുന്നു. അങ്ങനെ അവന്തിക ആ ഗ്ലാസ് അവിടേക്ക് വെച്ചിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. കുഞ്ഞു കരയുന്നത് കൊണ്ട് തന്നെ വല്ലാത്ത വിഷമത്തിൽ ആതിരയും അനഘയും ഒക്കെ ഇരിക്കുന്നുണ്ട്. ആ മുറിയിലേക്ക് വീണ്ടും 3 ഗുണ്ടകൾ വന്നു. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ കുറുക്ക് റെഡിയായിട്ടുണ്ടെന്ന് പറയുമ്പോൾ ആതിര പറയുന്നു, സ്നേഹയെ ഞാനും അനഘയും പോയി കുഞ്ഞുങ്ങൾക്ക് കുറുക്ക് എടുത്തിട്ട് വരാം. അത് പറ്റില്ല, കുഞ്ഞുങ്ങളെ തന്നാ മതി, കുറുക്ക് ഞങ്ങൾ കൊടുത്തോളാമെന്ന് പറയും. നിങ്ങൾ എന്ത് ഭ്രാന്താ പറയുന്നത്, നിങ്ങൾ എടുത്താൽ കുട്ടികൾ കൂടുതൽ കരയത്തേ ഉള്ളൂ എന്ന് ആതിര. കരയുന്ന കുഞ്ഞിന്റെ കരച്ചിൽ നിർത്താനും ഞങ്ങൾക്കറിയാമെന്ന് ആ ഗുണ്ട പറയുന്നു. ഈ കത്തി കാണിച്ചാണോ കരച്ചിൽ നിർത്തുന്നത്? അങ്ങോട്ട് മാറ്റി, കുഞ്ഞുങ്ങളെ ഞാൻ കൊണ്ടുപോയി കുറുക്ക് കൊടുത്തോളാമെന്ന് ആതിര. പറ്റില്ലെന്ന് നിങ്ങളോടല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ ആതിരയുടെ കഴുത്തിൽ കത്തി വെക്കുകയാണ് ആ ഗുണ്ട. കുറുക്ക് കൊടുത്തിട്ട് കൊച്ചിനെ ഞങ്ങൾ തിരിച്ചു കൊണ്ടുവരുമെന്ന് പറയുന്നു. ഞങ്ങൾ തരില്ലെന്ന് പറഞ്ഞ് ആ കത്തി പിടിച്ചു മാറ്റുകയാണ് ആതിര. എന്നാൽ ആതിരയുടെ കൈ പിടിച്ച് തിരിച്ചിട്ട് വീണ്ടും കത്തി ആ കഴുത്തിൽ തന്നെ ആ ഗുണ്ട വെച്ചു. മിണ്ടി പോവരുത്, കൊച്ചിനെ എടുക്കണ എന്ന് പറയുന്നു. സ്നേഹ തടയുമ്പോൾ പറയുന്നു, മാറി നിൽക്കടി എന്ന്. എന്നിട്ട് ആതിരയുടെ കഴുത്തിൽ വീണ്ടും കത്തി വെച്ചിട്ട് പറയുന്നു, അനങ്ങിയാൽ തിരിച്ചു കാണുന്നത് നിങ്ങളുടെ ശവമായിരിക്കും. ആ രണ്ടുപേരും കുട്ടികളെ എടുക്കാൻ ശ്രമിക്കുന്നു. കുട്ടികളെ എടുക്കുമ്പോൾ കുട്ടികൾ കരയുന്നുണ്ട്. അങ്ങനെ കൊച്ചുങ്ങളെയും കൊണ്ട് പോവുകയാണ് അവർ. കൊച്ചുങ്ങൾക്ക് കുറുക്ക് കൊടുക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ആതിരയെ തള്ളി മാറ്റി കൊച്ചിനെയും കൊണ്ട് പോവുകയാണ് അവർ. എന്റെ മോളെന്ന് പറഞ്ഞ് ഓടാൻ ശ്രമിക്കുകയായിരുന്നു ആതിര. കത്തി കാട്ടി വീണ്ടും ഭയപ്പെടുത്തി എന്ന് പറഞ്ഞ് കഥ കടച്ചു പോവുകയാണ്. കരഞ്ഞുകൊണ്ട് ആതിര അവിടെ നിൽക്കുന്നു. ഗുണ്ടകൾ ഈ വീട് തിരിച്ചു മറിക്കും. നാളെ നേരം വെളുക്കുമ്പോൾ ആരൊക്കെയാണ് ഈ വീട്ടിലുണ്ടാവുമെന്ന് അറിയില്ല. എല്ലാത്തിനും കാരണം അർച്ചനയെടുത്തെയാണ് എന്ന് സ്നേഹ ദേഷ്യത്തോടെ പറയുന്നു. സ്നേഹ വേണ്ട എന്ന് അനഘ പറയുമ്പോൾ എല്ലാവർക്കും കൂടി എന്നാലേ ഒരുമിച്ചങ്ങ് അനുഭവിക്കാം എന്ന് സ്നേഹ. നീ മിണ്ടാതിരിക്കുന്നുണ്ടോ? എന്തായാലും അർച്ചനയെടുത്തിയും സച്ചിയേട്ടനും എല്ലാവരും പുറത്തുണ്ട്. കുഞ്ഞിനെ കൊണ്ടുപോകുന്നതേ അവർ കാണുകയും ചെയ്യും. അവരെന്തെങ്കിലും വഴിയുണ്ടാക്കാതിരിക്കില്ല. ആതിരെ നീ സമാധാനത്തോടെ ഇരിക്ക്, അവർ തന്നെ കുഞ്ഞുങ്ങളെ തിരിച്ചു കൊണ്ടുവരും എന്നൊക്കെ പറഞ്ഞ് അനഘ ആതിരയെ സമാധാനിപ്പിക്കുന്നു. ഇതേസമയം കുറുക്കുമായി വരികയാണ് അർച്ചന, കുഞ്ഞുങ്ങളുമായി വരികയാണ് ആ ഗുണ്ടകളും. കുഞ്ഞിനെ ഇങ്ങ് താ, ഞാൻ കൊടുത്തോളാമെന്ന് അർച്ചന. വേണ്ട, ഞങ്ങൾ കൊടുത്തോളാമെന്ന് അവര്. സച്ചിയേട്ട വാങ്ങിക്കെന്ന് അർച്ചന പറയുമ്പോൾ സച്ചി എഴുന്നേക്കുന്നുണ്ട്. എവിടേക്കാ? ഞങ്ങൾ കൊടുത്തോളാം, നീ അവിടെ ഇരിക്കടാ എന്ന് തമ്പാൻ. വേണ്ടെന്ന് പറഞ്ഞില്ലേ, എന്റെ കുഞ്ഞുങ്ങൾക്ക് കുറുക്ക് കൊടുക്കാൻ എനിക്കറിയാമെന്ന് അർച്ചന. തമ്പാൻ അത് പിടിച്ചു വാങ്ങാൻ തുടങ്ങുമ്പോൾ അർച്ചന തമ്പാന്റെ കരണത്തടിച്ചു. തമ്പാനെ സൂക്ഷിക്കണ്ടേ എന്ന് മധു. നിങ്ങൾ ഇങ്ങനെ ബഹളമുണ്ടാക്കാതെ ഇറങ്ങിപ്പോണം. അനൂപേട്ടനുമായിട്ടുള്ള കേസ് നിങ്ങൾ കോടതിയിൽ നേരിടണം. അല്ലാതെ ഇവിടെ കയറി വന്ന് ഞങ്ങളെ ഉപദ്രവിക്കുകയല്ല ചെയ്യേണ്ടത്. മര്യാദയ്ക്ക് നിങ്ങൾ ഇറങ്ങിപ്പോയില്ലെങ്കിൽ ഞങ്ങൾക്ക് വേറെ വഴി നോക്കേണ്ടി വരും എന്നൊക്കെ സച്ചി പറയുമ്പോൾ മധു എഴുന്നേറ്റ് സച്ചിയുടെ കരണത്തെ ഒന്ന് പൊട്ടിച്ചു.
നീ എന്ത് വഴിയാടാ നോക്കുന്നത്? എന്നോട് പറഞ്ഞ വാക്ക് പാലിക്കാത്തവനാണ് നീ. നിന്നെ ഇതിനകത്ത് കൊന്നു തള്ളുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞ് മധു സച്ചിയുടെ നേർക്ക് തോക്കു ചൂണ്ടുന്നു. സന്ദീപ് വന്ന് തടയുന്നുണ്ട്. അനുസരണക്കേട് കാണിച്ചാൽ നിന്നെ ഞാൻ കൊല്ലുമെന്ന് മധു പറയുന്നുണ്ട്. സച്ചി വീണ്ടും മധുവിനെ തടഞ്ഞു. ഗുണ്ടായിസം ഇനി ഇവിടെ വേണ്ട എന്ന് അർച്ചന. ഇനി ഇവരാരെയും തൊട്ടു പോവരുത്. താൻ ആരാടോ? ഒരു ഗുണ്ട വന്നിരിക്കുന്നു. ഇത്രയും വിവരക്കേട് കാണിക്കാൻ തന്നെ പോലെ ഒരു ഗുണ്ടയുടെ ആവശ്യമൊന്നുമില്ല. ഏതെങ്കിലും ഭ്രാന്ത് പിടിച്ച ഒരുത്തൻ മതി. തനിക്ക് മര്യാദയുണ്ടോടോ? ഈ പിഞ്ചു കുഞ്ഞുങ്ങളുടെ മുന്നിൽ വെച്ചാണോ താൻ ഇതൊക്കെ ചെയ്യുന്നത്? എന്തിന്റെ പേരിലാ ഒരു തെറ്റും ചെയ്യാത്ത ഇവിടെയുള്ളവരെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? പെങ്ങൾ മരിച്ചത് ആക്സിഡന്റിലാണെന്ന് 100 വട്ടം തന്നോട് പറഞ്ഞതല്ലേ? എന്നിട്ടും അത് വിശ്വസിക്കാതെ സമാധാനത്തോടെ ജീവിക്കുന്ന ഞങ്ങളുടെ കുടുംബം തകർക്കുന്നത് എന്തിനാ? ഗർഭിണിയായ സഹോദരി മരിച്ചതിന്റെ വിഷമം താൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടല്ലോ. ആത്മാവിന്റെ മോക്ഷത്തിന് വേണ്ടിയിട്ടാണ് താൻ ഇതൊക്കെ ചെയ്യുന്നത് എന്ന് താൻ മുന്നേ പറഞ്ഞതല്ലേ? തനിക്ക് നാണമുണ്ടോ? തന്റെ പെങ്ങളോട് തനിക്ക് എന്തെങ്കിലും ആത്മാർത്ഥതയുണ്ടോ? ഈ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടിട്ടും തന്റെ മനസ്സിൽ ഒരു അലിവ് ഉണ്ടാവുന്നില്ലെങ്കിൽ താനൊരു മനുഷ്യനാണോടോ? മൃഗമാണ്, വെറും മൃഗം. തന്റെ മരിച്ചുപോയ സഹോദരിയോട് തനിക്ക് യാതൊരു സ്നേഹവുമില്ല ഉണ്ടെന്ന് താൻ വെറുതെ പറയുന്നതാണ്. താനൊരു കാര്യം ചെയ്യും, ഈ വീടിന് മുഴുവൻ തീയിട്. എന്നിട്ട് ഈ കുഞ്ഞുങ്ങളെ ഞങ്ങളെയും എല്ലാവരെയും ഈ വീട്ടിനകത്തിട്ട് ചുട്ടെരിക്ക്. അങ്ങനെയെങ്കിലും തന്റെ പ്രതികാരം തീരട്ടെ. ഒരു തെറ്റും ചെയ്യാത്ത ഞങ്ങളുടെ ശാപം ഏറ്റിട്ട് താൻ നരകിക്കും. എന്നിട്ട് എന്റെ കുഞ്ഞിനെ ഇങ്ങ് താടോ എന്ന് പറഞ്ഞവരിൽ നിന്നും കുഞ്ഞിനെ വാങ്ങിക്കുകയാണ് അർച്ചന. സച്ചിയും കുഞ്ഞിനെ എടുക്കുന്നു. എന്നിട്ട് രണ്ടുപേരും കുഞ്ഞുങ്ങളുമായിട്ട് ആ ടേബിളിന്റെ അരികിലിരുന്ന് കുഞ്ഞുങ്ങൾക്ക് കുറുക്ക് കൊടുക്കുകയാണ്. അർച്ചന ഇത്രയും പറഞ്ഞതുകൊണ്ട് തന്നെ മധു ഒന്നും പറയുന്നില്ല. ആ സോഫയിലിരിക്കുന്നു. അവന്തിക അങ്ങോട്ട് പോവാൻ തുടങ്ങുമ്പോൾ മധു പറയുന്നു, എവിടെ പോകുന്നു എന്ന്. ഒന്ന് റൂം വരെ എന്ന് അവന്തിക. ഇരിക്കെവിടെ, ആരും എങ്ങോട്ട് പോവണ്ട, ഇരിക്കേ എന്ന് മധു വീണ്ടും പറയുന്നു. അങ്ങനെ വീണ്ടും എല്ലാവരും അവിടെ ഇരിക്കുന്നുണ്ട്. മധു ഇപ്പോൾ വല്ലാത്ത അസ്വസ്ഥനാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നുണ്ട്. ദേ എല്ലാവരോടും കൂടി ഒരു അവസാനമായിട്ട് കാര്യം പറയുകയാണ്. എന്നെ ഇനിയും ഭ്രാന്ത് പിടിപ്പിച്ചാൽ എല്ലാവരെയും ഇതിനകത്ത് പെട്രോൾ ഒഴിച്ച് കത്തിക്കും ഞാൻ. അർച്ചനയോട് വീണ്ടും പറയുന്നു, പരിഹസിക്കേണ്ട, മര്യാദയ്ക്ക് അവൻ എവിടെയാണെന്നുള്ള സത്യം നീ പറഞ്ഞോ, ഇല്ലെങ്കിൽ എന്റെ തനി സ്വരൂപം നീ കാണും. എന്നാൽ അർച്ചന ഒന്നും മിണ്ടുന്നില്ല. കുഞ്ഞുങ്ങൾക്ക് കുറുക്ക് കൊടുത്തതിന് ശേഷം അങ്ങോട്ടേക്ക് വരുന്നു. സച്ചേട്ടാ, കുഞ്ഞുങ്ങളെ മുകളിൽ കൊണ്ടുപോയി കിടത്തിയിട്ട് വരാമെന്ന് പറഞ്ഞ് അവർ പോകാൻ തുടങ്ങുമ്പോൾ മധു പറയുന്നു, അത് വേണ്ട, കുഞ്ഞുങ്ങളെ അവർ കൊണ്ടുപോയി കിടത്തിക്കോളും. ഇങ്ങതാ എന്ന് പറഞ്ഞ് കുഞ്ഞിനെ വാങ്ങാൻ തുടങ്ങുമ്പോൾ അർച്ചന അവരോട് പറയുന്നു, മിണ്ടാതിരിക്കണോ, കുഞ്ഞുങ്ങളുടെ കാര്യം തനിക്ക് എന്തറിയാം? തന്നെ പോലെയുള്ള ഗുണ്ടകൾക്ക് ഒരു കുഞ്ഞിനെ എങ്ങനെയാണ് നോക്കേണ്ടത് എന്നറിയാമോ? ഒന്ന് കരഞ്ഞാൽ അതിനെ എടുത്ത് ഒന്ന് ആശ്വസിപ്പിക്കാൻ അറിയോ? അതെങ്ങനെയാ ആദ്യം മനുഷ്യനാവണ്ടേ? എടോ, മൃഗങ്ങൾ പോലും മറ്റു മൃഗത്തിന്റെ കുഞ്ഞിനോട് ഇങ്ങനെയൊന്നും കാണിക്കാറില്ല. തനിക്ക് ഇനിയും കുഞ്ഞിന് വേണോ വേണോ എന്ന് ചോദിക്കുമ്പോൾ അയാൾ മിണ്ടാതെ നിൽക്കുന്നു. വേണ്ടെന്ന് പറയുന്നുണ്ട്. അച്ഛൻ മരുന്ന് കഴിച്ചായിരുന്നോ എന്ന് അർച്ചന അച്ഛനോട് ചോദിക്കുന്നു. ഇല്ല എന്ന് സേതുവും. കുഞ്ഞുങ്ങളെ കിടത്തിയിട്ട് ഞാൻ എടുത്തു തരാം എന്ന് അർച്ചന പറയുന്നുണ്ട്. മരുന്ന് ഇവരെടുത്ത് കൊടുത്തോളും എന്ന് അവന്തികയെ ചൂണ്ടിക്കാട്ടി മധു പറയുമ്പോൾ സച്ചി പറയുന്നു, അതിന് ഏതൊക്കെ മരുന്ന് എപ്പോഴൊക്കെയാ കൊടുക്കേണ്ടതെന്ന് അവർക്കറിയാമോ? അച്ഛനെ സ്ഥിരമായി മരുന്ന് കൊടുക്കുന്നത് അർച്ചനയാണ്, അവള് കൊടുത്തോളുമെന്ന് സച്ചി. സച്ചിയും അർച്ചനയും കുഞ്ഞുങ്ങളുമായി മുകളിലേക്ക് പോകുന്നു. അവരോടൊപ്പം ചെല്ലാൻ ആ ഗുണ്ടകളോട് പറയുകയാണ് മധു. ഇന്നിവിടെ എന്തെങ്കിലും നടക്കും. അനൂപ് എവിടെയാണെന്ന് പറഞ്ഞില്ലെങ്കിൽ ഇന്ന് അവളെ അമ്മമാര് കൊല്ലും.
എന്ന് അവന്തിക വിചാരിക്കുന്നുണ്ട്. അവന്തിക ഉള്ളിൽ സന്തോഷിക്കുന്നു. ഇതേ സമയം കൊച്ചുങ്ങളെ കാത്തിരിക്കുകയാണ് ആതിര. അർച്ചന ഡോറ് തുറക്കുമ്പോൾ അവർ കയറുന്നതിന് തൊട്ട് പിന്നാലെ ഗുണ്ടകൾ വരാൻ പോവുമായിരുന്നു. ദേഷ്യത്തോടെ അർച്ചന അവരോട് പറയുന്നു, നിങ്ങളെന്തിനകത്തേക്ക് തള്ളിക്കയറി വരാൻ പോകുന്നത്? ഇവിടെ നിന്നാ മതി. അത് പറ്റില്ലെന്നവര്. തനിക്ക് വിവരമുണ്ടോടോ? അതെങ്ങനെയാ വിവരമുണ്ടെങ്കിൽ ഇങ്ങനെ ഗുണ്ടകളായിട്ട് നിൽക്കുവോ? ഇതേ സ്ത്രീകൾ മാത്രമുള്ള മുറിയാ എന്ന് അർച്ചന പറയുമ്പോൾ അവർ പറയുന്നു, ആരുടെ മുറിയായാലും നിങ്ങൾ ഇറങ്ങിപ്പോകാതെ വാതിലടയ്ക്കാൻ സാധിക്കില്ല. അർച്ചനയും സച്ചിയും മുറിയിലേക്ക് കയറി വാതിലടച്ചു. അനഘ എവിടെയെന്ന് ചോദിക്കും. ചേച്ചി, എൻ്റെ കയ്യിലൊരു ഫോണുണ്ട്, നമുക്ക് പോലീസിനെ വിളിച്ചാലോ എന്ന് ആതിര പറയുന്നുണ്ട്. ആ ഫോണിങ് എടുക്കാൻ അർച്ചനയും സ്നേഹയുടെ കയ്യിലും കുഞ്ഞിനെ കൊടുക്കുകയാണ് അർച്ചന. എന്നിട്ട് പെട്ടെന്ന് തന്നെ അർച്ചന ആരെയോ ഫോൺ ചെയ്യുന്നുണ്ട്. എന്നാൽ കോള് കണക്റ്റ് ആവുന്നില്ല. വീണ്ടും വീണ്ടും ശ്രമിക്കുകയാണ് അർച്ചന. ഈ സമയം ആ ഗുണ്ടകൾ അകത്തേക്ക് വന്നു. ഫോൺ പിടിച്ചു വാങ്ങിക്കുകയാണ് അവർ. നീ പോലീസിനെ വിളിക്കും അല്ലേടി എന്ന് പറഞ്ഞ് സച്ചിയുടെ കരണത്തടിച്ചു. ഒറ്റൊരെണ്ണം അനങ്ങിപ്പോവരുത്, കുത്തി കുടലെടുക്കും ഞാൻ എന്ന് പറഞ്ഞ് അവർ വിരട്ടുകയാണ്. സച്ചിയോടും അർച്ചനയോടും പുറത്തേക്ക് ഇറങ്ങാൻ പറയുന്നു. കുഞ്ഞുങ്ങളെ അവർ വാങ്ങി. സച്ചിയും അർച്ചനയും താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. എല്ലാവരും വലിയ ടെൻഷനിൽ തന്നെയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.